ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് അമൃതം പൊടി കൊണ്ട് കട്ട്ലേറ്റ് റെഡിയാക്കണത് കണ്ടാലാ.
അതെ, അമൃതം പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം ചെറുതാക്കി വേണം കേട്ടോ അരിഞ്ഞെടുക്കാൻ. 1 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 2 പച്ചമുളക്, മല്ലിയിലയും വേപ്പിലയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. 3 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതൊന്ന് ഉടച്ചെടുക്കണം. ഇതിൽ 1 കപ്പാണ് അമൃതം പൊടി എടുക്കണത്. നമുക്ക് ആവശ്യത്തിന് കുഴച്ച് നോക്കുമ്പോൾ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറേശ്ശെ ഇട്ട് കൊടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഉരുളക്കിഴങ്ങ് ഇതേ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് നമുക്കിതെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചതില്ലേ, അതും ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ അമൃതം പൊടി കൊണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കണമെന്ന് പറയുമ്പോൾ മധുരം ഉണ്ടാവില്ലേ എന്ന് വിചാരിക്കും. മധുരമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അമൃതം പൊടിക്ക് കുറച്ച് മധുരമുള്ളത് കൊണ്ടാണ് അങ്ങനെ തോന്നണത്. അപ്പോൾ നമ്മളിത് റെഡിയാക്കുമ്പോൾ അങ്ങനെ ഒരു മധുരമൊന്നും വേറെ മുന്നിട്ട് നിൽക്കൂല കേട്ടോ. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം കേട്ടോ. 1/2 ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഒരു 1/4 ടീസ്പൂൺ മസാലപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയ സ്പൂണിലാണ് 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി നമുക്ക് അമൃതം പൊടി ഇട്ട് കൊടുക്കാം.
1 കപ്പ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് നല്ലോണം കുഴച്ചെടുക്കാം. നല്ലോണം കുഴച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുക്കാം. പിന്നെ അമൃതം പൊടി കൂടുതലാവണ്ട കേട്ടോ, കൂടുതൽ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഈ ഒരു കപ്പ് എടുത്തേക്കണ അത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പൊടിഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു കപ്പ് തന്നെ ഈ 3 ഉരുളക്കിഴങ്ങിന് പാകം. പിന്നെ അടുത്തതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കണ്ട കേട്ടോ. ഞാൻ ചിക്കനാണ് ഇതിൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കണം കേട്ടോ. ചിക്കൻ ഞാൻ വേവിച്ചിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം.
ആ ചിക്കൻ പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ട് അതും എല്ലായിടത്തേക്കും ആകുന്ന രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കാം. അതെ, നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ നിന്ന് കട്ട്ലേറ്റിൻ്റെ പരുവത്തിന് കുറേശ്ശെ ഒന്ന് പരത്തിയെടുക്കാം. ഈ പരുവത്തിന് ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം കേട്ടോ. എല്ലാം ദേ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് ദേ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടായി വരട്ടെ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ദേ ഇപ്പം ഇത്രയേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം.
ഞാൻ ദേ ഇപ്പോൾ ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് അടിവശം ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ ലോ ഫ്ലെയിമിലേക്ക് വെച്ചേക്കണായിരുന്നു, ഇപ്പോൾ തീ കൂട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് അടിവശം ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇപ്പോൾ അടിവശമൊക്കെ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ, ആദ്യം ആദ്യം ഇട്ടതിൻ്റെയൊക്കെ. അപ്പോൾ നമുക്കൊന്ന് മറിച്ച് കൊടുക്കാം. ഒന്ന് മറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. എല്ലാം ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മറിച്ചിട്ട് കൊടുത്ത് ഈ ഭാഗം ഇതേപോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇപ്പോൾ ഇതേ അടിവശവും മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇത് കോരി മാറ്റാം കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് കോരി മാറ്റാം. ഞാൻ ദേ എല്ലാം കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അടുത്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ എല്ലാം ചെയ്തെടുക്കാം. നമ്മളത് ഫ്രൈ ചെയ്യുന്ന നേരത്ത് കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ ഉള്ളിലിങ്ങനെ ഇറ്റിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം കേട്ടോ. ഒരേ തിരീശ ഒഴിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. മറിച്ച് തിരിച്ച് കൊടുത്തിട്ട് എല്ലാം ചെയ്തെടുക്കുക നമുക്കിങ്ങനെ.
അമൃതം പൊടി കൊണ്ടുള്ള കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് സോസ് നടുവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. സോസും കൂട്ടി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണത്. ഒട്ടും മധുരമൊന്നും തോന്നൂല ഇതിന്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, കമൻറ്റ് ചെയ്തേക്കണം.